ഹലോ ഗേസ്, ഇന്ന് ഞാനൊരു അടിപൊളി ചീരക്കറിയാണ് തയ്യാറാക്കുന്നത്. ചീരയുടെ ഔഷധ ഗുണത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. വൈറ്റമിൻ എയുടെ ഒരു സമ്പൂർണ്ണ കലവറ തന്നെയാണ് ചീര. നമ്മുടെ കണ്ണിനും മുടിക്കും എന്ന് വേണ്ട നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ വളരെ യൂസ്ഫുള്ളാണ് ചീര. ഇപ്പോൾ ഇത് വിഷുവിനെ കൊണ്ടുവന്ന ചീരായിരുന്നു. അപ്പോൾ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. നല്ല ഫ്രഷപ്പായിട്ട് തന്നെയാണ് ഇത് നിൽക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് പരിപ്പ് ഓൾറെഡി ഒരു അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രഷ് ചീര നന്നാക്കി കഴുകിയിട്ട് ഞാനൊരു മുറത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കറിക്ക് വേണ്ടിയിട്ട് രണ്ട് ടൊമാറ്റോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചീര ഇങ്ങനെ കേടുകൂടാതെ ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കാണുക. കറിക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മുക്കാൽ കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓൾറെഡി ഒരു അരമണിക്കൂർ മുന്നേ ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. നന്നാക്കി വാഷ് ചെയ്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഒരു വിസിലിന് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമുക്ക് ചീരയൊക്കെ ഒന്ന് അരിഞ്ഞു കൊണ്ടുവരണം. അതുപോലെ ഞാനൊരു മുറി തേങ്ങ രാവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാ സ്പൂണ് നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നല്ല വണ്ണം അരച്ചു കൊണ്ടുവരാം. ഇനി കറിക്ക് വേണ്ട മുളക് പൊടി ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറെല്ലാം തുറന്നു. ഞാൻ രണ്ട് ടൊമാറ്റോ പരിപ്പിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചീര ഇട്ട് കൊടുക്കുകയാണ്. ചീര ഇട്ട് കൊടുത്തു. ഇനി തേങ്ങ കൂടെ അതിന് മേലെ തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചും കൂടെ വെള്ളം ഞാൻ മിക്സി കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കറി തിളച്ചതിന് ശേഷം നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. വറവിടാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് വറവിടുന്നത്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അര സ്പൂണ് കടുക് ഇട്ടിട്ട് ഞാൻ വറവ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആൻഡ് ഹെൽത്തിയായ നമ്മുടെ ചീരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ലഞ്ച് ടൈമാണ്. അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ പോവാണ്. കുറച്ച് മീൻകറി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.